ഇന്നെൻ്റെ ശിക്ഷ നടപ്പിലാക്കപ്പെടുകയാണ്. മരണതുല്യമായ ജയിൽ മോചനം.
എന്തായി ഞങ്ങളെ എഴുതി തീർന്നോ? നോക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. എന്താ കൺക്ലൂഷൻ?
മരണതുല്യമായ ജയിൽ മോചനം.
അതെന്താ അങ്ങനെ?
അത്രയ്ക്ക് വേരുറച്ചു പോയി ഇവിടെ. ഒന്നും രണ്ടുമല്ല, 50 ശിഷ്ടം വർഷങ്ങൾ. അരനൂറ്റാണ്ട്. ഒടുവിൽ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ 54-ാം വാർഷിക ദിനത്തിൽ ജയിലു വിട്ടിറങ്ങേണ്ടി വരുമ്പോൾ വേരറുക്കപ്പെട്ട് വഴിയിൽ വീഴുന്ന പടുമരത്തെ പോലെയായി ജന്മം.
അങ്ങനൊന്നും ചിന്തിക്കില്ല അങ്കിളെ. അരനൂറ്റാണ്ടിന് ശേഷം സ്വാതന്ത്ര്യത്തിന് ശുദ്ധമായി അനുഭവിക്കാൻ പോവല്ലേ?
സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു. പുറത്തുള്ളതത്രയും ശുദ്ധവായുവാണോ കുഞ്ഞെ? എന്നെ സന്തോഷിപ്പിക്കുന്നതൊന്നും പുറത്തില്ല. എനിക്ക് വേണ്ടി കാത്തിരുന്ന അമ്മ, അപ്പ, കാമുകി, ഒന്നുമില്ല. എന്നെ തിരിച്ചറിയുന്നതോ എനിക്ക് തിരിച്ചറിയാനാവുന്നതോ ആയ ഒരു മുഖം പോലും പുറത്തുണ്ടാവാനിടയില്ല. സത്യത്തിൽ ഇത് നിയമം എനിക്ക് നൽകുന്ന അടുത്ത ശിക്ഷയാണ് കുട്ടി. ആരോഗ്യമുള്ള കാലമത്രയും ജയിലിലിട്ടു. നേരെ നിൽക്കാൻ പോലും ആവതില്ലാതെ ആയുസ്സൊടുങ്ങാറായ കാലത്ത് പറഞ്ഞു വിടുന്നു. ഇനിയുള്ള കാലം തല്ലിയൊടിച്ച ചുമലിൽ താങ്ങാനാവാത്ത ഭാരം ചുമക്കണം. ജീവിതമെന്ന ഭാരം. അതാണ് ഞാൻ പറഞ്ഞത്, ഇതാണെൻ്റെ യഥാർത്ഥ മരണം, മരണതുല്യമായ ജയിൽ മോചനം. ആ എല്ലാം അനുഭവിക്കണം, എല്ലാ ശിക്ഷകളും.
അപ്പോ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ അങ്കിള് പോവാനോ താമസിക്കാനോ സ്ഥലമൊന്നുമില്ലേ?
പോകാൻ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഇന്ന് കാണുന്ന എൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുന്ന ഒരേ ഒരു സ്ഥലം, ശ്രീപെരുമ്പത്തൂർ. 1991 മെയ് 21-ന് ശ്രീമാൻ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട സ്ഥലം.
சீர் எழுந்து வா தமிழா, நெஞ்சு தீமந்து வா தமிழா.